സ്ത്രീ മനസ്സുകളുടെ എപ്പോഴത്തെയും പ്രിയ പ്രോഗ്രാമായ Ladies അവറിൻ്റെ ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വിവിധ മേഖലകളിൽ തങ്ങളുടേതായ ശ്രമം കൊണ്ട് ജീവിത വിജയം കൈവരിച്ച സ്ത്രീ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നു SmartLady.
ഞാൻ doctor K K P Sangeetha. ഇപ്പോൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ചെറുതുരുത്തിയിൽ Malayalam അധ്യാപികയായി ജോലി ചെയ്യുന്നു. രണ്ടായിരത്തി ഒന്ന് ജനുവരി ഒന്നാം തീയതിയാണ് ഗവൺമെൻറ് സർവീസിൽ പ്രവേശിച്ചിട്ടുള്ളത്. Malappuram Niramaruthur government higher secondary സ്കൂളിലായിരുന്നു എൻ്റെ ഗവൺമെൻറ് സർവീസിലുള്ള പ്രവേശനം. അതിനുശേഷം പത്ത് മാസം നിറമരുതൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് ചെറുതുരു ചെറുതുരുത്തിയിൽ വരുന്നതിന് മുമ്പ് തൃശ്ശൂർ ജില്ലയിലെ വരവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നു രണ്ടായിരത്തി ഒന്നിൽ. അതിനുശേഷം രണ്ടായിരത്തി എട്ടിലാണ് ചെറുതുരുത്തി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് സർവീസിൽ പതിനഞ്ച് വർഷം പൂർത്തിയായിരിക്കുന്നു. അതിന് മുമ്പ് അൺഎയ്ഡഡ് സർവീസിൽ തിരുവനന്തപുരം ഭാരതീയ വിദ്യാഭവനിൽ മൂന്ന് വർഷം Malayalam അധ്യാപികയായി ജോലി നോക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട് അധ്യാപക വൃത്തി തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ, പലപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കില്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം നമ്മളെ പല സാഹചര്യങ്ങളിലൂടെയും കൊണ്ടുപോകുന്നതായിരിക്കും. കുട്ടിക്കാലത്ത് പലരും പല അഭിമുഖങ്ങളിലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് കുട്ടിക്കാലത്തെ വലിയ മോഹമായിരുന്നു അധ്യാപികയാവണം, അല്ലെങ്കിൽ ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുടെ ഭാഗമായിട്ടാണ് ഞാൻ ആയതെന്നൊക്കെ വെറുതെ പറയുന്നതാണ്. പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇന്നതാവണമെന്ന് ആഗ്രഹിക്കണം എന്നുള്ള ഒരു സാമ്പത്തികവും സാമൂഹികവുമായ ഒരു ചുറ്റുപാടൊന്നും വരുന്നത്. പിന്നെ നമ്മുടെ ഒരു ഇച്ഛാശക്തിയുണ്ട്, പഠിക്കുമ്പോൾ പഠിക്കുക, കളിക്കുമ്പോൾ കളിക്കുക എന്നുള്ള ഗുരുനാഥന്മാരുടെ ഗുരുനാഥന്മാരുടെയൊക്കെ വാക്കുകൾ കേട്ട് ജീവിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായി പഠിക്കുമ്പോൾ പഠിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് ഇതുപോലെ ഒരു അധ്യാപക വൃത്തിയിലേക്ക് പ്രവേശിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ ആവുന്നത്. പക്ഷേ എൻ്റെ അച്ഛന്, ഞാൻ എൽ പി സ്കൂളിൽ യു പി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ മകൾ അധ്യാപികയാവണം എന്നുള്ള വലിയ മോഹം ഉണ്ടായിരുന്നു. മോഹിക്കത്തക്കതാണോ എന്നൊന്നും അറിയില്ലെങ്കിലും അദ്ദേഹത്തിന് വലിയ മോഹമായിരുന്നു മകൾ ഒരു ടീച്ചറായി കാണണം എന്നുള്ള മോഹമായിരുന്നു. അതൊരു അതിമോഹമായിട്ടാണ് അന്ന് വിലയിരുത്തപ്പെട്ടിരുന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ മോഹം പോലെ ഒരു ടീച്ചറാവാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യമാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. പിന്നെ ടീച്ചറല്ലാതെ വേറെ എന്താവണം എന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയല്ല, ഒരുപാട് വ്യക്തിത്വങ്ങളുടെ ഒരു സംഘാതമാണ് ഒരു വ്യക്തി.
മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് എന്ന് പുതിയ വിദ്യാഭ്യാസത്തിൽ പറയുന്നു. അതായത് ഓരോ വ്യക്തിക്കും മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് ഉണ്ട്. ഒരു നർത്തക ഒരു സ്ത്രീക്ക് ഒരു നർത്തകിയാവാം, ഒരു പാട്ടുകാരിയാവാം, ഒരു നാടക പ്രവർത്തകയാവാം, സിനിമാ പ്രവർത്തകയാവാം. ഇതൊന്നുമല്ലാതെ ഹൗസ് വൈഫ് എന്ന ഒരു പദത്തിനകത്ത്, ഹൗസ് വൈഫ് എന്ന ഒരു പേരിനോട് യോജിക്കാത്ത ഒരാളാണ് ഞാൻ. ഹൗസ് വൈഫ് എന്ന് വീട്ടുജോലികൾ ചെയ്തുകൊണ്ട്, അതാണ് ഏറ്റവും മഹത്തരമായ ജോലി എന്നുകൂടി കരുതുന്നു. പ്രൊഫഷനിൽ ഏറ്റവും മഹത്തരമായ പ്രൊഫഷൻ കുടുംബിനി, കുടുംബത്തിലെ ജോലികളാണ്. ഒരുപാട് ജോലികളുണ്ട് അവിടെ. അത് ചെയ് ചെയ്ത് ജീവിക്കാം. ഇങ്ങനെ പലതരം ഇൻ്റലിജൻസുകൾ ഒരു വ്യക്തിയിൽ കൂടിച്ചേരുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരു മേഖലയിലേക്ക് നമ്മൾ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എത്തപ്പെടുന്നു എന്നേ ഉള്ളൂ. എൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചെറുപ്പത്തിൽ സംഗീതം പഠിച്ചിരുന്നു, നൃത്തം പഠിച്ചിരുന്നു. ഇതൊന്നും തുടർന്ന് കൊണ്ടുപോകാനുള്ള സാഹചര്യമല്ല എനിക്കുണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ ഞാൻ എൻ്റെ സ്വദേശം പയ്യന്നൂരാണ്, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ് എൻ്റെ സ്വദേശം. പയ്യന്നൂർ കോളേജിലാണ് വിദ്യാഭ്യാസം, ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം തിരുവനന്തപുരം കാലടി സംസ്കൃത സർവകലാശാലയുടെ സെൻറ്ററിൽ ബി എഡ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ബി എഡ് ചെയ്ത് ഇറങ്ങുമ്പോൾ തന്നെ എനിക്ക് പി എസ് സി പരീക്ഷ വരികയും അതിൽ നല്ല നല്ല രീതിയിൽ പരീക്ഷ എഴുതി ജോലിയിൽ പ്രവേശിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്ന എന്നെ സാഹചര്യം അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. എൻ്റെ കുടുംബം പറയുകയാണെങ്കിൽ തന്നെ ഞാനൊരു ഇൻ്റർകാസ്റ്റ് മാരീഡാണ്. ഇൻ്റർകാസ്റ്റ് മാരീഡ് എന്നുള്ള പദവും ഞാനൊരു ഇൻവേർട്ടർ കോമയ്ക്കകത്ത് മാത്രമേ പ്രയോഗിക്കാനാണ്, നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ ഒരു സ്ഥിതിവിശേഷം അനുസരിച്ച് അങ്ങനെ പ്രയോഗിക്കാനാണ് താല്പര്യപ്പെടുന്നത്. അല്ലാതെ ഇൻ്റർകാസ്റ്റ് മാരേജ് എന്നുള്ളൊരു രീതിയോടും എനിക്ക് താല്പര്യമില്ല. എന്ന് വെച്ചാൽ വ്യത്യസ്ത ജാതിയിൽപ്പെട്ട് ആൾക്കാർ തമ്മിലാണ് ഞങ്ങൾ രണ്ടുപേരും വിവാഹം ചെയ്തിട്ടുള്ളത്. അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ വെല്ലുവിളികളായിട്ടുണ്ടായിരുന്നൊരു സാഹചര്യത്തിലാണ് ഈ ഒരു പ്രൊഫഷൻ എനിക്ക്, ടീച്ചിങ് എന്നൊരു ജോലി എനിക്ക് കൂടിയേ തീരൂ എന്നുള്ളൊരവസ്ഥയിലാണ് ഞാനത് ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് അത് നേടിയെടുക്കുന്നത് നേടിയെടുക്കുന്നതാണ്. നമുക്ക് ജീവിതത്തിൽ വേറെ നിവൃത്തിയില്ലാത്തൊരു ഘട്ടത്തിൽ നേടിയെടുക്കുന്നതാണ്. അതല്ലായിരുന്നുവെങ്കിൽ പല മേഖലകളും നമുക്കുണ്ട്, പക്ഷേങ്കിൽ സാമ്പത്തികമായ അടിത്തറ നമ്മളെ ഒരു ജോലിയിൽ കുരുങ്ങാൻ പ്രേരിപ്പിക്കും. അങ്ങനെ തന്നെയാണ് ഒരു ജോലിയിലേക്ക് പോകുന്നത്. പിന്നെ അധ്യാപനം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു മൾട്ടിപ്പിൾ ഇൻ്റലിജൻസിനെ കുറിച്ച് പറഞ്ഞു. ഒരു മനുഷ്യനാകുമ്പോൾ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ എല്ലാ വ്യക്തിത്വങ്ങളെയും സമന്വയിപ്പിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് അധ്യാപനം എന്ന് പറയുന്നത്. കുട്ടികളുടെ മുമ്പിൽ നമുക്ക് നൃത്തം ചെയ്യാം, പാട്ട് പാടാം, നാടകം ചെയ്യാം, സിനിമ ചെയ്യാം, എന്തും അവരെ ഊട്ടാം, അവരെ വളർത്താം, എല്ലാത്തിനും സാധ്യതയുള്ള ഒരു മേഖലയാണ് അധ്യാപനം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അധ്യാ ഒരു ടീച്ചർ എന്ന് പറയുന്നത് ഒരു കേവലം ടീച്ചറല്ല, ഒരു സ്ത്രീയുടെ എല്ലാ എല്ലാ വ്യക്തിത്വങ്ങളെയും സമന്വയിപ്പിച്ച് അവർക്ക് നന്നായി ഒരു കലയാണ് അധ്യാപനം എന്ന് പറയുന്നത്. നന്നായി പെർഫോം ചെയ്യാനുള്ള ഒരു മേഖലയായിട്ടാണ് ഞാൻ അധ്യാപനത്തെ കാണുന്നത്. ഇതുപോലെ തന്നെ അധ്യാപനത്തിനോടൊപ്പം ഞാൻ Malayalam ടീച്ചറാണ്. Malayalam ടീച്ചറായതുകൊണ്ട് തന്നെ സാഹിത്യമായിട്ടും സാഹിത്യത്തിൽ തന്നെ കഥയും കവിതയും സിനിമയും, എനിക്കിഷ്ടപ്പെട്ട ഒരു മേഖല സിനിമയാണ്, അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഇതൊക്കെ എനിക്ക് കുട്ടികളിലേക്ക് എത്തിക്കാൻ, അവരെ നല്ല ഈ എല്ലാ ഇൻ്റലിജൻസിനെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ അവരെ വളർത്തിയെടുക്കാൻ കഴിയും എന്നുള്ളൊരു ഒരു ഭാഗ്യം അധ്യാപന മേഖലയ്ക്കുണ്ട്. അതാണ് അധ്യാപനത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ കുട്ടികളെ വളരെയേറെ ഇഷ്ടപ്പെടുകയും അവരോടൊപ്പം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്നെ സ്വയം വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ഒരു അധ്യാപികയായിട്ടാണ് ഞാൻ എന്നെ സ്വയം രേഖപ്പെടുത്തുന്നത്. അധ്യാപക വൃത്തി ഏറ്റെടുത്തപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ എസ് എസ് എൽ സി കഴിഞ്ഞിട്ട്, അന്ന് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസമാണല്ലോ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ ഞാൻ എസ് എൽ സി കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. അത് ജീവിതമാർഗം എന്നുള്ള രീതിയിലാണ്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എസ് എസ് എൽ സി കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുക. അതുകൊണ്ട് തന്നെ അധ്യാപക വൃത്തി സ്വീകരിക്കുക എന്നുള്ള ഒരു കാര്യം എന്നെ സംബന്ധിച്ച് ശരിയാവില്ല. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ എൻ്റെ ഫസ്റ്റ് പി ഡി സി പഠിക്കുന്ന കാലം തൊട്ട് തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതൊരു മറ്റൊരു എന്നിൽ നിന്ന് മാറ്റി അടർത്തി നിൽ നിർത്താൻ പറ്റുന്ന മറ്റൊരു പ്രൊഫഷനല്ല, എൻ്റെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമാണ്. ഞാൻ സ്കൂളിൽ പോവുക, പത്ത് മണി തൊട്ട് നാല് മണി വരെയുള്ള സമയത്ത് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതല്ല എൻ്റെ അധ്യാപന രീതി എന്ന് പറയുന്നത്. എൻ്റെ മുമ്പിൽ ഞാൻ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും എൻ്റെ നിത്യേനയുള്ള ഓരോ ജീവിത സാഹചര്യങ്ങളിലും കാണുന്ന കുട്ടികളെ ആ സമയത്ത് എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, എങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കണം, ഏത് രോഗാവസ്ഥയിലും ഏത് സങ്കടത്തിലും എങ്ങനെ സന്തോഷം, ആത്മീയമായ മാനസികമായ ഒരു സന്തോഷത്തോടുകൂടി ജീവിക്കണം എന്നുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിലുടനീളം കുട്ടികൾക്ക് നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധ്യാപന വൃത്തി അല്ലെങ്കിൽ അത് ഒഴിച്ചുള്ള എൻ്റെ ജീവിതം എന്ന് പറയുന്നത് അതൊരു ശരിയാ ശരിയാവുന്നൊരു കാര്യമല്ല. പിന്നെ അങ്ങനെ പറഞ്ഞ അധ്യാപക വൃത്തിക്ക് പുറമെ വേറെ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് അത് ചോദിക്കാവുന്ന ഒരു കാര്യമാണ്. അതിലെനിക്ക് പറയാനുണ്ട്, ഞാൻ സാമൂഹ്യമായിട്ട് പല കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്, അത്യാവശ്യം എഴുതുന്നുണ്ട്, ആനുകാലികങ്ങളിലൊക്കെ എഴുതുന്നുണ്ട്. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ നിന്ന് പത്മരാജൻ്റെ സിനിമകളെ കുറിച്ച് ഒരു പി എച്ച് ഡി പ്രബന്ധം ചെയ്ത് പി എച്ച് ഡി നേടിയിട്ടുണ്ട്. അങ്ങനെ മറ്റ് മേഖലകളെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അധ്യാപനം എന്ന് പറയുന്നതിനെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന്, നിത്യ ജീവിതത്തിലെ ഓരോ നിമിഷത്തിൽ നിന്നും അടർത്തി മാറ്റാൻ പറ്റാത്ത ഒരു ജീവിതചര്യയാണ് ആണ്. അതാണ് എനിക്ക് അധ്യാപനം. സിനിമാ ഫീൽഡുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ചെറുപ്പം തൊട്ട് എൻ്റെ അച്ഛനൊരു ഡ്രൈവറാണ്. ചെറുപ്പം തൊട്ട് എല്ലാവരും സാഹിത്യകൃതികളും മറ്റ് പുസ്തകങ്ങളും പത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ അതിൽ നിന്ന് വിഭിന്നമായിട്ട് വളരെ ചെറുപ്പം തൊട്ട് സിനിമാ ടാക്കീസുമായിട്ടുള്ള ഓർമ്മകളാണ് എനിക്കുള്ളത്. എല്ലാ സിനിമകളും ഒരുവിധം നന്നായി ഇറങ്ങുന്ന നല്ല സിനിമകളാണെന്ന് തോന്നുന്ന എല്ലാ സിനിമകളും എൻ്റെ അച്ഛൻ ഞങ്ങളെ മൂന്ന് ഞങ്ങൾ മൂന്ന് മക്കളാണ്, ഞങ്ങളെ കാണിച്ചു തരാറുണ്ട്. അതും ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഡ്രൈവർ ജോലി കഴിഞ്ഞ് വന്ന് സെക്കൻഡ് ഷോ സിനിമ കാണുന്ന ഒരു ഒരു സമ്പ്രദായം വളരെ ചെറുപ്പകാലം തൊട്ട് തന്നെ ഉണ്ടായിരുന്നു. ജയൻ്റെ, നസീറിൻ്റെ ഒക്കെ സിനിമകൾ തൊട്ടിങ്ങോട്ട് എല്ലാ സിനിമകളും കാണുക. നല്ല സിനിമ അന്തപ്പുരമൊക്കെ ആറ് തവണ കണ്ടിട്ടുണ്ട് ഞാൻ. അന്തപ്പുരം എന്ന സിനിമ, അർച്ചന ടീച്ചർ, ഇങ്ങനെയുള്ള സിനിമകൾ എല്ലാ സിനിമകളും ഞങ്ങളെ കാണിച്ചു തരും. അപ്പോൾ വായനയ്ക്കുപരിയായിട്ട് വായനയിൽ നിന്ന് മാറ്റി നിർത്തി സിനിമ കാണുക എന്നുള്ള ഒരു രീതിയിലൂടെയാണ് വളർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സിനിമകൾ കാണാനും, അതിനുശേഷം നമ്മുടെ ഒരു കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടത്തിൽ മറ്റ് സിനിമകൾ, Malayalam സിനിമകളല്ലാതെ മറ്റ് ഇന്ത്യൻ സിനിമകൾ, വേൾഡ് ക്ലാസിക്കുകളൊക്കെ കാണാനുള്ള അവസരം കോളേജിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ അതുപോലെ ഇപ്പം ഞാൻ അത്യാവശ്യം ഫിലിം ഫെസ്റ്റിവൽക്ക് ഫിലിം ഫെസ്റ്റിവലുകളൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്, അതിനൊക്കെ സിനിമ പോയി കാണാറുണ്ട്. അങ്ങനെ സിനിമയും ഇതുപോലെ അധ്യാപനത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ സിനിമ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു മേഖലയാണ്. ഞാൻ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. നന്ദനാരുടെ ലൈഫ് ഹിസ്റ്ററി പറയുന്ന അടയാളങ്ങൾ എന്ന രണ്ടായിരത്തി ഏഴില് ഇറങ്ങിയിട്ടുള്ള അഞ്ച് സ്റ്റേറ്റ് അവാർഡുകൾ നേടിയിട്ടുള്ള അടയാളങ്ങൾ എന്ന സിനിമയിൽ ഞാൻ ഒരു ആദ്യാവസാനം ആ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രീ പ്രൊഡക്ഷനിലും പ്രൊഡക്ഷനിലും ഒക്കെ അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സിനിമയിൽ ഒരു അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സിനിമയുടെ കൂടെ സിനിമ കാണുക എന്നുള്ളതിലുപരി ഒരു സിനിമയുടെ കൂടെ സഞ്ചരിച്ചതിൻ്റെ അനുഭവങ്ങളുണ്ട്. കൂടെ സഞ്ചരിച്ചതിൻ്റെ അനുഭവങ്ങൾ ഞാൻ നേടുന്നത് എനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ എസ്റ്റാബ്ലിഷ്മെൻറ്റിനോ ഒന്നും വേണ്ടിയിട്ടോ ഒന്നല്ല. അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഏറ്റവും പുതിയ ഒരു കലാരൂപ മാധ്യമവും കലാരൂപവും എന്നുള്ള രീതിയിൽ എനിക്ക് സിനിമ പഠിക്കേണ്ടത് എൻ്റെ അധ്യാപനത്തിന് വളരെ അത്യാവശ്യമായതുകൊണ്ടാണ് ഞാൻ സിനിമയിലൂടെ കൂടെ സഞ്ചരിച്ചിട്ടുള്ളത്. അത് ഞാൻ എൻ്റെ കുട്ടികൾക്ക് അവരുടെ ഓരോ സാഹചര്യത്തിലും ഒരു കഥ പഠിപ്പിക്കുമ്പോൾ പോലും ഒരു സിനിമ പഠിപ്പിക്കുമ്പോൾ എപ്പോഴും കുട്ടികൾക്ക് അത് പകർന്നു കൊടുക്കാറുണ്ട്. ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ സിനിമയുടെ വിവിധ ഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുള്ളത്. അത് വളരെ ബോധപൂർവം സഞ്ചരിച്ചത് കൂടിയാണ്. അപ്പോൾ അത് നല്ലൊരു അനുഭവവും കൂടിയായിരുന്നു. എനിക്ക് ജീവിതത്തിലെ തന്നെ ഒരു വളരെ വിലപ്പെട്ട ഒരു അനുഭവമായിരുന്നു നന്ദനാരുടെ ജീവിതം പറയുന്ന അടയാളങ്ങൾ എന്ന സിനിമയിലൂടെയുള്ള സഞ്ചാരം. അതിനുശേഷം ഞാൻ പറഞ്ഞു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സംവിധായകനാണ് പത്മരാജൻ സാറ്. പത്മരാജൻ സാറിൻ്റെ നോവലുകളെ ആസ്പദമാക്കി മുമ്പേ പി എച്ച് ഡി എടുത്തിട്ടുണ്ട്. പത്മരാജൻ സാറിൻ്റെ സിനിമകളെ ആസ്പദമാക്കി ജനപ്രിയത, ജനകീയത, ലിംഗപദവി, പത്മരാജൻ്റെ സിനിമകളെ ആസ്പദമാക്കിയുള്ള ഒരു പഠനം എന്ന വിഷയത്തിൽ കേരള കലാമണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിലാണ് പി എച്ച് ഡി ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. പി എച്ച് ഡി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും സിനിമയുടെ പഠനങ്ങൾ പ്രമോദിൻ്റെ പ്രമോദിൻ്റെ സീനിയറായിട്ട് കോളേജിൽ പഠിച്ചിട്ടുള്ള ആളാണ് പ്രമോദ് പയ്യന്നൂർ. പ്രമോദിൻ്റെ ബാല്യകാല സഖി എന്ന സിനിമയെക്കുറിച്ച് നല്ലൊരു പഠനം തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും സിനിമാ പഠനങ്ങൾ അത്യാവശ്യം ഞാൻ എഴുതാറുണ്ട്. അപ്പം നല്ല സിനിമകൾ കാണാറുണ്ട്, സിനിമയെ നന്നായി വിശകലനം ചെയ്യാറുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മേഖലയാണ് സിനിമ. അതുപോലെ തന്നെ നാടകത്തിലും ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
നാടകത്തിൽ ചിൽഡ്രൻസ് തിയേറ്റർ എനി അതും എനിക്ക് ആവശ്യമുള്ളതാണ്. രംഗപ്രഭാതിൽ വെച്ച് നടന്ന ചിൽഡ്രൻസ് തിയേറ്ററിൻ്റെ ഒരു കോഴ്സിൽ പങ്കെടുത്തിട്ടുണ്ട്. അതും കുട്ടികളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, എൻ്റെ നിത്യേനയുള്ള ഒരു എംപവർമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് നാടക ക്ലാ ക്ലാസ് റൂം തിയേറ്റർ എന്നുള്ള ഒരു ആശയം ഞാൻ എസ് എസ് എയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ക്ലാസ് റൂമിൽ എങ്ങനെ നമുക്ക് നമ്മുടെ പാഠഭാഗങ്ങൾ തിയേറ്ററിലൂടെ കുട്ടികൾക്ക് പകർന്ന് കൊടുക്കാം എന്നുള്ളത്. ഇതെല്ലാം ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ സാമൂഹ്യമായിട്ട് പല വിഷയങ്ങളിൽ കഴിഞ്ഞ ആഴ്ചയിൽ ദേശീയ കഥകളി മഹോത്സവത്തിൻ്റെ ഒരു സംഘാടനത്തിൽ മുഴുനീളം ഞാൻ ഇടപെട്ടിരുന്നു. അതും എല്ലാം എനിക്ക് എൻ്റെ പുറകെ വരുന്ന വള്ളത്തോളിൻ്റെ വരികളുണ്ട്, പിന്നാലെ വരുന്ന പിഞ്ചു കുട്ടികൾക്ക് മുള്ള് കൊള്ളല എന്നുള്ളൊരു വരികൾ പറഞ്ഞതുപോലെ എൻ്റെ പിന്നാലെ വരുന്ന കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക, അവർക്ക് എങ്ങനെ ഇന്നുള്ളതിൽ നിന്നും കുറച്ചും കൂടി നന്നായിട്ട് ജീവിക്കാം, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് കുറച്ചും കൂടി ധൈര്യത്തോടെ എങ്ങനെ അവരുടെ ജീവിത അവസ്ഥകളെ അഭിമുഖീകരിക്കാം, കുറച്ചും കൂടി നന്നായിട്ട് എങ്ങനെ ഈ സമൂഹത്തിൽ ജീവിച്ചു പോകാം, അതിന് എന്ത് അവർക്ക് പകർന്നു കൊടുക്കാം എന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വിവിധ മേഖലകളിൽ ഇടപെടുന്നത്. വിവിധ മേഖലകളിൽ ഇടപെടാൻ സമയം കണ്ടെത്തുക എന്നുള്ളതും എന്നെ സംബന്ധിച്ചൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതെല്ലാ സ്ത്രീകളെ സംബന്ധിച്ചും പ്രശ്നം തന്നെയാണ്. എനിക്ക് വേണമെങ്കിൽ ഒരു ജോലിയുണ്ട്, ടീച്ചർ ജോലിയുണ്ട്, സ്കൂളും ജി വീടുമായിട്ട് അങ്ങനെ കഴിഞ്ഞു പോവാം. പക്ഷേ സ്കൂളും വീടുമായിട്ട് കഴിഞ്ഞ് പോകുന്നതിനപ്പുറം എനിക്ക് മകളുണ്ട്, അവൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. എൻ്റെ ഭർത്താവ് പട്ടാമ്പി ഗവൺമെൻറ് സംസ്കൃത കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. അപ്പം അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ഒരു സുരക്ഷിതമായ ഒരു ചെറിയ ചുറ്റു വട്ടത്തിനകത്ത് ജീവിച്ച് പോകാം, വേണമെങ്കിൽ അങ്ങനെ ജീവിച്ചു പോകാം. പക്ഷെ അതിനപ്പുറത്ത് നമ്മൾ നിത്യേന സ്വയം എംപവർ ചെയ്യുക, സ്വയം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് അതൊരു എൻ്റെ പിറകെ വരുന്ന കുട്ടികൾക്ക് എനിക്ക് നൽകാവുന്ന ഒരു സന്ദേശം കൂടിയാണ്. നമ്മൾ വീടും സ്കൂളുമായിട്ട് ചുരുങ്ങുന്നതിന് പകരം വീട്ടിൽ ഒരുപാട് ജോലികളുണ്ട്, കുട്ടികളുടെ കാര്യം നോക്കണം, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണം, സ്കൂളിൽ രാവിലെ പത്ത് ടു നാല് സ്കൂളിൽ കൂടുതൽ സമയം ചെലവഴിക്കണം, അങ്ങനെയായിട്ട് കഴിഞ്ഞ് പോകാം നമുക്ക്. പക്ഷേ അതിനപ്പുറത്ത് കുറച്ച് വായിക്കാനും കുറച്ച് സിനിമ കാണാനൊക്കെ സമയം കണ്ടെത്തുക, സമൂഹവുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് അത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് സമൂഹത്തിൽ സ്ത്രീകൾ സ്ത്രീകൾക്ക് ജോലി കൂടി ഉണ്ടെങ്കിൽ പിന്നെ അവർ സാമൂഹ്യമായിട്ടുള്ള ദൈനംദിന കാര്യങ്ങൾ, രാഷ്ട്രീയമായിട്ടുള്ള ദൈനംദിന കാര്യങ്ങൾ, ഇതൊന്നും നമ്മുടെ വിഷയമല്ല, ഇതിലൊന്നും ഇടപെടില്ല. ഈ ഇതിനപ്പുറത്ത് നമുക്ക് നമ്മുടേതായിട്ടുള്ള വ്യക്തിപരമായ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അഭിരമിച്ചുകൊണ്ട് ജീവിക്കാം, ഇഷ്ടം പോലെ ശമ്പളം കിട്ടുന്നുണ്ട്, അതിനകത്ത് ജീവിക്കാം എന്നുള്ളൊരു രീതി തിരഞ്ഞെടുക്കാവുന്നതാണ്. പക്ഷെ അതിനപ്പുറത്ത് അതല്ല, നമുക്ക് കുറച്ചും കൂടി സാമൂഹ്യവും രാഷ്ട്രീയവുമായ ഉത്തരവാദിത്വം പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയുക എന്നത് ഒരു വലിയ കാര്യമാണ്. അങ്ങനെയുള്ളൊരു തിരിച്ചറിവ് ഞാൻ നേടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ പല മേഖലകളിൽ സഞ്ചരിക്കുന്നത്. കുടുംബത്തിൽ എനിക്ക് മുഴുവനായിട്ട് സപ്പോർട്ടാണ്. അധ്യാപനത്തിനായാലും ഇതുപോലുള്ള സാമൂഹ്യമായ കാര്യങ്ങളിൽ ഇടപെടുന്നതിനായാലും എല്ലാത്തിനും മുഴുവൻ സപ്പോർട്ടാണ്. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിലൊന്നും ഒരുപാട് ഇടപെടലുകളോ ഒരുപാട് അധികാരങ്ങളോ പ്രയോഗിക്കാത്ത ഒരു ജീവിത പങ്കാളിയാണ് എൻ്റെ കൂടെയുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ മാനേജ് ചെയ്യേണ്ട ഒരു ആവശ്യം എനിക്ക് വരുന്നില്ല. അദ്ദേഹവും ഞാനും ഒരുമിച്ച് സഞ്ചരിക്കുന്നവരാണ്. അദ്ദേഹവും ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരാളാണ്. അധ്യാപക സംഘടനാ പ്രവർത്തനത്തിൽ ഞാനും അധ്യാപക സംഘടനാ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആളാണ്. അതും കൂടി ഇതിൻ്റെ കൂടെയുണ്ട്. ഞാൻ K S T A Vadakkanchery sub ജില്ലാ വൈസ് പ്രസിഡൻ്റാണ് കെ എസ് ടി എയുടെ. അപ്പോൾ സാറ് പാലക്കാട് ജില്ലാ സെക്രട്ടറിയാണ്, കെ സി ടി പാലക്കാട് ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്കുള്ള സമയം മുഴുവൻ ഇങ്ങനെ ചെലവഴിക്കുക, ജീവിക്കുക, ചെലവഴിക്കുക എന്നുള്ളതിനപ്പുറം നമുക്കുള്ള ജീവിതം ജീവിക്കുക. അതിൽ വലിയ മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നമൊന്നും ഞങ്ങൾക്ക് വരാറില്ല. ഞങ്ങൾ ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. അത് എല്ലാ കാര്യങ്ങളും, വീട്ടിലെ കാര്യങ്ങളായാലും പുറത്ത് എൻ്റെ എഴുത്തിൻ്റെ കാര്യങ്ങളായാലും സാറിൻ്റെ എഴുത്തിൻ്റെ കാര്യങ്ങളായാലും എൻ്റെ സിനിമ നാടക അധ്യാപന പ്രവർത്തനങ്ങളായാലും സാറിൻ്റെ പ്രവർത്തനങ്ങളായാലും എല്ലാം ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്, ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശരിയായ അർത്ഥത്തിൽ ഞങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. സിനിമയെക്കുറിച്ചുള്ള ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് പറയുമ്പം ഞാൻ കുറച്ച് തിരക്കഥകളൊക്കെ എൻ്റെ അടുത്തുണ്ട്. അത് പ്രൊഡക്ഷനുള്ള സാഹചര്യങ്ങളുമുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ സമയം അനുവദിക്കാത്തൊരു പ്രശ്നമുണ്ട്. ഞാൻ എൻ്റെ ലീവുകൾ മുഴുവൻ, കമ്പ്യൂട്ടർ ലീവ് അടക്കം എല്ലാ ലീവും അതാ സമയത്ത് എടുത്ത് ഇതുപോലുള്ള ഓരോ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് കമ്മ്യൂട്ട് ചെയ്യുന്നൊരവസ്ഥയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ലീവുകൾ ഇല്ല, സമയം കുറവാണെന്നുള്ളൊരു പ്രശ്നമുണ്ട്. എന്നാലും സമയം കണ്ടെത്തി ഒരു ഡോക്യുമെൻ്ററി, ഒരു ഷോർട്ട് ഫിലിം ചെയ്യാനുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ നിൽക്കുന്നുണ്ട്. അതിൻ്റെ തിരക്കഥയൊക്കെ ഞാൻ ഏകദേശം എഴുതി വെച്ചിട്ടുമുണ്ട്. അതിന് സമയവും സാഹചര്യവും അനുവദിക്കുകയാണെങ്കിൽ ഞാനത് ചെയ്യും. പുതുതലമുറ എന്നുള്ളൊരു കോൺസെപ്റ്റ് ശരിയല്ല, ആ ഒരു കോൺസെപ്റ്റേ ശരിയല്ല. ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിലും, ഞാൻ ഇപ്പോൾ ന്യൂ ജനറേഷനാണ്, എനിക്ക് നാൽപ്പത്തി രണ്ട് വയസ്സാണ്, നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ന്യൂ ജനറേഷനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പുതുതലമുറ എന്നുള്ളത് ഒരു ഒരു ഒഴുക്കാണ്. ഈ ഒഴുക്കിൽ സമൂഹത്തിൽ പല, അവർ ജീവിക്കുന്ന ചുറ്റുപാടിൽ പല പല കാര്യങ്ങളും പുതിയ കാര്യങ്ങളും കയറി വരുന്നു. മാധ്യമ രംഗത്തായാലും കലാരംഗത്തായാലും പരിസ്ഥിതിയിലായാലും ഭൂമിയുടെ ഈ കാലാവസ്ഥയിലായാലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. ഈ മാറ്റങ്ങളൊക്കെ കണ്ടുകൊണ്ടുള്ള, അറിഞ്ഞുകൊണ്ട്, അനുഭവിച്ചുകൊണ്ടുള്ള, അതാണ് ഈ മാറ്റങ്ങളൊക്കെ എല്ലാ മേഖലയിലുമുള്ള മാറ്റങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ഒരു പ്രവാഹമായിട്ടാണ് ജീവിതത്തിനെ കാണുന്നത്. അത് എൺപത് വയസ്സായിട്ടുള്ള ഒരു വ്യക്തി ന്യൂ ജനറേഷനാണ്. എൺപത് വയസ്സിലെ ന്യൂ ജനറേഷനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ പുതിയ തലമുറ എന്നുള്ളൊരു കോൺസെപ്റ്റിനെ കുറിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. നിങ്ങളെനിക്ക് ഇങ്ങനെ ഒരവസരം, Kaumudy ചാനൽ ഇങ്ങനെയൊരു അവസരം സംസാരിക്കാൻ തന്നതിന് നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഇന്ന് അനാദായകരം എന്ന പേരിൽ കുട്ടികൾക്ക് അക്ഷരം നിഷേധിക്കുന്ന, സ്കൂൾ അടച്ചുപൂട്ടുന്ന ഒരു നിലപാടിനെതിരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കുരീപ്പുഴ എഴുതിയിട്ടുള്ള സ്കൂൾ ബാർ എന്ന കവിത ഞാൻ ചൊല്ലാം. വിദ്യ നൽകിയിട്ട് ലാഭമില്ലായ്കയാൽ, വിദ്യ നൽകിയിട്ട് ലാഭമില്ലായ്കയാൽ മദ്യശാലയ്ക്കു വിറ്റു ബാല്യാലയം. വിദ്യ നൽകിയിട്ട് ലാഭമില്ലായ്കയാൽ മദ്യശാലയ്ക്കു വിറ്റു ബാല്യാലയം. ഒരു വിരൽ പാടെടുക്കുവാൻ ഞാനും അവനും അങ്ങനെ വന്നു നിൽക്കുമ്പോൾ ഹൃദയപാഠത്തിൽ വത്സല ടീച്ചർ ചിരി പൊഴിച്ച് ഇന്ദ്രവജ്ര ചൊല്ലുന്നു. എവിടെ ഞാൻ നട്ട വേപ്പ് റോസച്ചെടി, എവിടെ എൻ്റെ പ്രിയപ്പെട്ട ചെമ്പകം, എവിടെ ഞങ്ങളുടെ ക്ലാസ് മുറി ബെഞ്ചുകൾ നിരനിരയായിരുന്ന സ്വപ്നാലയം. അടിയിലങ്ങനെ ചൂരൽ മറച്ചുവെച്ച് അറിയുകില്ലെന്ന് ചൊല്ലിയ ഡെസ്കുകൾ, ജലമുറങ്ങി തണുപ്പാർന്ന മൺകലം, ഇലയെറിഞ്ഞിട്ട ഭാഗ്യവും ഡസ്റ്ററും. എവിടെ ഞാൻ മുയൽ ചിത്രം വരച്ചിട്ട കറുകറുപ്പ്, എവിടെ ഞാൻ മുയൽ ചിത്രം വരച്ചിട്ട കറുകറുപ്പ് നിറച്ചോക്ക് പുസ്തകം, എവിടെയാണ് എഴുത്തച്ഛൻ്റെ താവളം, അവിടെയല്ലോ പുരാതന ഭൂപടം, അതിനുമപ്പുറം ന്യൂട്ടൺ എഡിസൺ അടിമവംശം അലാവുദ്ദീൻ ഖിൽജി, കവിത പോലെ സരോജിനി ടീച്ചർ, പ്രണയമാദ്യമെയ്ത മെറ്റിൽഡ, കടലിലെ പെൻസിൽ കാണിച്ചു തന്ന് പുതിയ വിസ്മയം നെയ്ത നസീമ, മൃതി മൃഗപ്പല്ലിൽ അസ്തമിക്കും വരെ സ്മൃതിയിൽ നിന്നും തുരത്തുന്നതെങ്ങനെ? അതിരഹസ്യമായി കായൽ കടത്തി പയറ് നെയ്ച്ചോറ് തന്ന കുൽസത്തെ, ഇടതുകാലിൽ കുരുക്കിയ പന്തുമായി കുതിരയെപ്പോൽ കുതിച്ച ക്ലമന്റിനെ മതരഹിതരായി ഒന്നിച്ചിരുന്ന് മതിമറന്നു പഠിച്ച ദിനങ്ങളെ മതിരയിൽ ജലമാക്കുന്നതെങ്ങനെ? ഉദയസൂര്യനെ കൊല്ലുന്നതെങ്ങനെ? ഇത് കുചേലൻ്റെ കുട്ടികൾക്കാശ്രയം, തണൽമരം, സ്നേഹസാന്നിധ്യമുത്സവം. ഇത് പൊതിച്ചോറ് വാസനിക്കുന്നിടം, പ്രഥമ സൗഹൃദം പൂത്ത നദീതടം.
മതി നിർത്തുക, ഒരു തുള്ളി പോലും പറയരുത്, പരിക്കേറ്റ കുട്ടി ഞാൻ.